ക്ലാസ്സിൽ ചെന്നു കയറി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഫസ്റ്റ് അവർ തുടങ്ങിയിരുന്നു. പഠിക്കുന്ന നേരം അത്രയും അവളുടെ ശ്രദ്ധ അതിലായിരിക്കും. ഇടയ്ക്കൊന്ന് തിരിച്ചു ചിന്തിച്ചപ്പോൾ അലക്ഷ്യ സ്വയം വിലക്കി വീണ്ടും ശ്രദ്ധ കൊണ്ടുവന്നു. ഇന്ന് അധ്യാപകർ പോലും പ്രത്യേക കാര്യമെന്ന് അവൾക്ക് തോന്നി. സെക്കൻഡ് അവർ സൗമ്യ മിസ്സിൻ്റെ ആയിരുന്നു. പകരം പോലും ആരും വന്നില്ല. അതുകൊണ്ട് തന്നെ സൗഹൃദങ്ങളില്ലാത്ത ആ ക്ലാസ്സിൽ ഒറ്റപ്പെട്ടിരിക്കുന്നതിലും ഭേദം പുസ്തകമാണെന്ന് അവൾ ഓർത്തു. അല്പം പോലും ആലോചിക്കാതെ ബാഗ് തുറന്ന് ബൈൻഡ് ചെയ്തൊരു ബുക്കും പൗച്ചിൽ നിന്നും മഷി തീരാത്ത നീല പേനയുമായി അവൾ ലൈബ്രറിയിലേക്ക് പോയി. വായിച്ച് പകുതിയാക്കിയ എം ടിയുടെ മഞ്ഞ് റാക്കിൽ നിന്നും കൈയെത്തിയെടുത്തു. തുറന്നു പിടിച്ച ആ ബുക്കുമായി സ്ഥിരമിരിക്കാറുള്ള തൻ്റെ ഇരിപ്പിടത്തിൽ ചെന്നിരുന്നു. മനസ്സിരുത്തി ഓരോ വാക്കും അവൾ വായിച്ചുകൊണ്ടിരുന്നു. ഇതേ സമയം ക്ലാസ്സിലിരിക്കാൻ താല്പര്യമില്ലാതെ പുറത്തേക്കിറങ്ങിയ നോയലും ഗ്രൗണ്ടിലേക്ക് നടന്നു. പോകുന്ന വഴിക്ക് ഇമയൊന്ന് വെട്ടിയപ്പോൾ അവൻ കണ്ടത് ലൈബ്രറിക്കുള്ളിൽ ബുക്കിൽ തലയിട്ടിരിക്കുന്ന ആ കുഞ്ഞിമുഖമാണ്. നോയൽ ആ ഒരു ഓർമ്മയിൽ അകത്തേക്ക് ചെന്നു. എതിർവശത്തേക്ക് കിടക്കുന്ന ബെഞ്ചിലേക്ക് ഇരുന്നു കൊണ്ട് ഇട്ടിരുന്ന തൻ്റെ ഹൂഡിയുടെ സ്ലീവ് കൈമുട്ടിലേക്ക് തരുത്ത് കയറ്റിവെച്ചു. ആളിതൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് അവന് മനസ്സിലായി. അതെങ്ങനെ, ഏതു നേരം ഇതിനകത്തല്ലേ തല. Hello madam. മുഖമൊന്ന് പൊക്കി അവൾ നോക്കുമ്പോൾ അടുത്തിരിക്കുന്ന ആളെ കണ്ട് കണ്ണ് വികസിച്ചു. ഇത്രയും അടുത്തവനെ കണ്ടപ്പോൾ അലക്ഷ്യയുടെ ഇടം നെഞ്ചൊന്ന് പിടഞ്ഞു. ഹൃദയമിടിപ്പ് പതിവിലും വിപരീതമായി മിടിച്ചുകൊണ്ടിരുന്നു. ഉള്ളം കൈ വിയർത്തു കുളിച്ചു. എങ്കിലും മുഖത്തി പേടിയൊന്നും കാണുന്നില്ല. ഒരു ഭാവവുമില്ലാതിരുന്നു. മുന്നിലേക്കിറങ്ങിയ ആ കറുത്ത വട്ടക്കണ്ണട മൂക്കിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് അവൾ വീണ്ടും അവനെ നോക്കി. പെട്ടെന്ന് എഴുന്നേറ്റ് താനിരിക്കുന്ന ബെഞ്ചിലേക്ക് അവൻ വന്നിരുന്നു. അലക്ഷ്യ അപ്പോഴൊന്ന് വിറച്ചു. നോയലിനും അറിയുന്നില്ല അവൻ എന്താ ചെയ്യുന്നതെന്ന്. പേരെന്താ നിന്റെ? അറിഞ്ഞു വെച്ചുകൊണ്ടവൻ വെറുതെ ചോദിച്ചു. കേട്ടില്ലേ നീ? ബുക്കിൽ നോക്കിയിരിക്കുന്ന അവളുടെ നേരെ വീണ്ടും ആവർത്തിച്ചു. കേട്ടു. പിന്നെ പറഞ്ഞൂടെ? അലക്ഷ്യ. പതിഞ്ഞ ശബ്ദം പുറത്തേക്ക് വന്നു. പക്ഷേ കണ്ണുകൾ അവനിലല്ല, ആ ബുക്കിൽ. നോയൽ ഇടതുകൈ കൊണ്ട് അതടച്ചു വെച്ചു. അപ്പോഴും അവൾ നോട്ടം മാറ്റുന്നില്ല. ഏതാ sub? B A English literature. Oh, first year ആണല്ലേ? എവിടെയാ നാട്? ആ ആ അതെ, ഇവിടുന്ന് കുറച്ച് പോണം. ആദ്യത്തെ പേടി മാറ്റി ഇപ്പോൾ അവനോട് അവൾ സംസാരിക്കുന്നുണ്ട്. ചോദിക്കുന്നതിന് മറുപടി പറയുന്നുണ്ട്. ഒന്ന് ചോദിക്കട്ടെ, ഇയാൾക്ക് വിക്കുണ്ടോ? ഏ, എന്താ?
വിക്കുണ്ടോന്ന്. ഇല്ല. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഈ വിക്കി നിൽക്കുന്നത് എന്തിനാ? മര്യാദയ്ക്ക് പറഞ്ഞൂടെ? ഇപ്പോഴും അവൾ മിണ്ടിയില്ല. ശരി, ക്ലാസ്സില്ലേ? ഇല്ല, ഫ്രീയാണ്. സൗമ്യ മിസ്സിൻ്റെ അവറാണ്. ഓ, ഓക്കെ. മിസ്സ് മിസ്സിനെങ്ങനെയുണ്ട്? അറിയില്ല, രാവിലെ വിളിച്ചപ്പോൾ കിട്ടിയില്ല. ആരെ? മിസ്സിൻ്റെ ഹസ്ബൻഡിനെ. ഈവനിങ് അങ്ങോട്ട് പോണം, നീ വരുന്നോ? അലക്ഷ്യ ഞെട്ടി അവനെ നോക്കി. എപ്പോഴും പുച്ഛത്തോടെ മാത്രം നോക്കുന്നവൻ ഇത്രയും സംസാരിക്കുമെന്ന് കരുതിയില്ല. വേറെ ആരോടും സംസാരിക്കാൻ താല്പര്യം കാണിക്കാത്ത താനും അവനോട് മിണ്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അലക്ഷ്യ ഓർത്തു. അത് അപ്പയോടൊന്നും പറഞ്ഞില്ല, ഇല്ലെങ്കിൽ വരാമായിരുന്നു. ഹോ, അപ്പൊ ആഗ്രഹമുണ്ട്. ചോദിക്കുമ്പം തന്നെ കയറി വന്നോളണം. നിന്നെ ചുമന്നോണ്ട് പോകാൻ എനിക്കെന്താ പ്രാന്തുണ്ടോ? അലക്ഷ്യയുടെ കണ്ണ് പെട്ടെന്ന് നിറഞ്ഞു. വേണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി. മിസ്സിനെ കാണാനുള്ള ആഗ്രഹത്തിൽ പറഞ്ഞതാണ്. അവൾക്കവിടെ നിറങ്ങിപ്പോകാൻ തോന്നി. അയ്യേ, ഞാൻ ചുമ്മാ പറഞ്ഞതാടോ. താൻ പോരുന്നെങ്കിൽ എൻ്റെ കൂടെ വാ, അപ്പയോട് വിളിച്ച് ചോദിച്ചിട്ട്. അവൾ മിണ്ടിയില്ല. നിറഞ്ഞ കണ്ണു തുടച്ചു. നോയലിന് ആദ്യമായി അവളോട് സഹതാപം തോന്നി. നിറഞ്ഞ കണ്ണുകൾ അവനെ നോവിച്ചു, എന്തിനെന്നറിയാതെ. പോക്കറ്റിൽ കൈയിട്ട് തൻ്റെ സ്മാർട്ട് ഫോൺ എടുത്ത് അവൾക്ക് മുന്നിൽ വെച്ചിട്ട് വിളിക്കാൻ കണ്ണു കാണിച്ചു. വെറുതെ പറഞ്ഞതാണെന്ന് പറഞ്ഞില്ലേ അലക്ഷ്യ? എടുത്ത് വിളിക്ക്. വേണ്ട. വേണ്ടെങ്കിൽ വേണ്ട. കൂടുതൽ നിർബന്ധിക്കാൻ നിൽക്കാതെ അവൻ ഫോൺ കയ്യിലേക്കെടുത്തു. അവളെ ഒന്ന് നോക്കി എഴുന്നേറ്റ് പോയപ്പോൾ അലക്ഷ്യയ്ക്ക് വേദനിച്ചു. ആദ്യമായി അടുപ്പം തോന്നിയ ഒരാൾ, ഏറെ മിണ്ടാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഇന്ന് തൻ്റെ അടുത്ത് വന്നിരുന്നിട്ടും. അവൾ കൂടുതൽ ചിന്തിക്കാൻ നിൽക്കാതെ മടക്കി വെച്ച ബുക്ക് തുറന്ന് വായിക്കാൻ തുടങ്ങി. വാതിലിൻ്റെ മറവിൽ നിന്നും ഇത് കണ്ട നോയലിൻ്റെ ചൊടിയിൽ ഒരു ചെറിയ ചിരി മുട്ടിട്ടു. എപ്പോഴും അവനിൽ കാണാറുള്ള അതേ ചിരി. പൊട്ടി, മനസ്സിൽ അവൻ വിളിച്ചു. വാഷ്റൂമിൽ നിന്നും ക്ലാസ്സിലേക്ക് കയറുമ്പോളായിരുന്നു അലക്ഷ്യയെ തേടി ആ ശബ്ദം വന്നത്. എവിടെയെന്നറിയാതെ അവൾ ചുറ്റിനും പരതി. വാഗയുടെ ചോട്ടിൽ ഗിറ്റാറുമായി ഇരിക്കുന്ന സച്ചിനെ അവൾ സൂക്ഷിച്ചു നോക്കി. കുറച്ചു പേരോളം അവനൊപ്പമുണ്ട്. എന്നാൽ അവളുടെ കണ്ണുകൾ മറ്റാരെയോ തിരഞ്ഞു. കണ്ടുകിട്ടാതെ തിരിഞ്ഞു നടക്കുമ്പോൾ പുറകിൽ നിന്നും അവൾക്കുള്ള വിളി വന്നിരുന്നു. ആ ശബ്ദത്തിനുടമ ആരാണെന്നറിയാൻ അവൾക്ക് ഊഹിക്കേണ്ടി വന്നില്ല. ഇന്ന് രാവിലെ കൂടി അവനോട് സംസാരിച്ചതാണല്ലോ. സച്ചിൻ്റെ വിളിക്ക് അലക്ഷ്യ തിരിഞ്ഞു നോക്കി. കൈകാട്ടി അവൻ അടുത്തേക്ക് വിളിക്കുമ്പോൾ അവളിൽ അങ്ങോട്ടേക്ക് ചെല്ലാൻ ഒരു മടിയുണ്ടായിരുന്നു. എങ്കിലും അവൾ പതറാതെ നടന്നു. അപ്പോഴേക്കും ഒരാൾ ഓടി വന്ന് അവളുടെ കയ്യിൽ പിടിച്ചിരുന്നു. വെച്ചു വീഴാൻ പോയ അവളെ അവൻ ഇടുപ്പിൽ പിടിച്ച് നെഞ്ചോട് ചേർത്തി. ഞെട്ടിത്തിരിഞ്ഞവൾ നോക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്നത് തനിക്കിപ്പം പ്രൈമറി സ്കൂൾ മുതൽ ഒപ്പം പഠിച്ച് ആകാശാണ്. അലക്ഷ്യ ആശയത്തോടെ നെഞ്ചിൽ കൈവച്ച് അവനെ ദേഷിച്ചു നോക്കി.
അയ്യോ എൻ്റെ പൊന്നോ, സോറി, വീഴാൻ പോയപ്പോൾ പിടിച്ചതാ പെണ്ണെ. അവളുടെ നോട്ടം കണ്ടവൻ പറഞ്ഞു. അലക്ഷ്യ വെറുതെ ഒന്ന് മൂളിക്കൊടുത്തു. നിന്റെ സ്വഭാവത്തിന് ഒരു മാറ്റമില്ലല്ലോ. ഇപ്പോഴും വാതുറക്കാൻ നിനക്ക് പാടാണോ? നീ എന്താ ഇവിടെ? അത് കൊള്ളാം, ഞാൻ പിന്നെ എവിടെ പോണം? ഇവിടെയാ മണ്ടൂസേ ഞാൻ പഠിക്കണേ, ബി എ മലയാളം. അലക്ഷ്യ അത്ഭുതത്തോടെ നോക്കി. ആകാശ് കുഞ്ഞിലെ മുതലേ ഒരേ ക്ലാസ്സിൽ പഠിച്ചവൻ. എല്ലാവരോടും സംസാരിച്ച് കളിച്ച് നടക്കുന്ന ടൈപ്പാണ് ആള്. അധികം ഹൈറ്റില്ല, അല്പം കറുത്തിട്ട് തടിച്ചതല്ലാത്ത ഉറച്ച ശരീരമുള്ളവൻ. പക്ഷേ കാണാൻ അന്നേ പ്രത്യേക ചന്തമാ. പണ്ടേ അവന് തന്നോട് മിണ്ടാൻ താല്പര്യമാണ്. തിരികെ ഒന്നും പറയില്ലെങ്കിലും അവൻ ഏതു നേരവും ഒന്നും പ്രതീക്ഷിക്കാതെ വന്ന് സംസാരിച്ചിരിക്കും. അലക്ഷ്യയോടല്ല, ആ ക്ലാസ്സിലെ ഒരുവിധം എല്ലാവരോടും അവൻ അങ്ങനെയായിരുന്നു. പഠിക്കാൻ ആള് കുറച്ച് പുറകിലായിരുന്നു. പ്രൈമറി മുതൽ സെവൻത്ത് സ്റ്റാൻഡേർഡ് വരെ അവനും അലക്ഷ്യയും ഒരുമിച്ചായിരുന്നു. അന്നത്തെ ആ സ്വഭാവത്തിന് ഇന്നും മാറ്റമില്ലെന്ന് അലക്ഷ്യ ഓർത്തു. മിണ്ടില്ലെങ്കിലും ഇടിച്ചു കയറി അവൻ വരും. ആദ്യമൊക്കെ ദേഷ്യമായിരുന്നു. കാരണം അവൾ സ്വയം കെട്ടിപ്പടുത്തൊരു ലോകമുണ്ട്. അവിടെ വേറെ ആർക്കും സ്ഥാനം കൊടുക്കാൻ അന്നും ആ പെണ്ണിന് കഴിയില്ലായിരുന്നു. പിന്നീട് പിന്നീട് എന്തെങ്കിലുമൊക്കെ മറുപടി താനും പറയും. ഒന്നും പ്രതീക്ഷിക്കാതെയുള്ള അവൻ്റെ സൗഹൃദം ഇടയ്ക്ക് നെഞ്ചിൽ ചേർത്ത് വെച്ച് തുടങ്ങി. പ്രകടിപ്പിക്കാൻ അന്നും മനസ്സനുവദിച്ചില്ല. ഇപ്പോഴും പെട്ടെന്ന് അവൻ അങ്ങനെ പിടിച്ചപ്പോൾ ദേഷ്യമായിരുന്നെങ്കിലും ഉള്ളിൽ അവനെ കണ്ടതിലുള്ള സന്തോഷമായിരുന്നു ആ പെണ്ണിന്. ഡി പെണ്ണേ, ഏത് ലോകത്താ? ഇത്രയും വർഷം കഴിഞ്ഞില്ലേടി, ഇപ്പോഴും വാ തുറന്നൊന്ന് സംസാരിച്ചൂടെ? സുഖാണോ നിനക്ക്? ഇല്ല. എന്തേ, നിന്റെ സുഖം കൊടുക്കാനുണ്ടോ? പ്രത്യേക ഇണത്തിൽ അവൻ അവളോട് ചോദിച്ചു. അവജ്ഞയോടെ മുഖം തിരിച്ച് അലക്ഷ്യ മുന്നിലേക്ക് നടന്നു. ഡീ വാ, കുറച്ച് പറയാനുണ്ട്. അവളുടെ കൈ പിടിച്ച് ആകാശ് മുന്നേക്ക് നടന്നപ്പോൾ ഇരുവരെയും നോക്കി നിന്ന രണ്ടു ജോഡി കണ്ണുകൾ അവിടെ ഉണ്ടായിരുന്നു. അലക്ഷ്യ അറിയാതെ തിരിഞ്ഞു നോക്കിപ്പോയി. വീർത്തു പിടിച്ച മുഖവുമായി തന്നെ നോക്കുന്ന നോയലിനെ അവളും നോക്കി. അവർ കണ്ണിൽ നിന്ന് മറയുമ്പോഴേക്കും സച്ചിൻ്റെ കൈകൾ നോയലിൽ പിടുത്തമിട്ടിരുന്നു. അവൻ ആരാടാ? മനസ്സിലാകാത്ത പോലുള്ള സച്ചിൻ്റെ ചോദ്യത്തിന് നോയൽ അവനിൽ മിഴികൾ നീട്ടി. എനിക്കെങ്ങനെ അറിയും? എന്നോട് പറഞ്ഞിട്ടാണ് അവൻ വന്നേ. അതിന് നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? നീ ഒന്ന് മിണ്ടാതിരിക്കുവോ? ഓ സോറി. പുച്ഛിച്ച് മുഖം തിരിച്ചിരിക്കുമ്പോഴും സച്ചിൻ തല പുകച്ചാലോചിച്ചു. അതേ അവസ്ഥ തന്നെയായിരുന്നു നോയലിനും. അവളോട് അത്രയും അടുപ്പം കാണിച്ചു മിണ്ടണമെങ്കിൽ ഇരുവരും തമ്മിൽ എന്താ എന്ന് അവൻ ഗഹനമായ ചിന്തയിലായിരുന്നു. മനസ്സ് പിരിമുറി കൂട്ടുന്നുണ്ടെങ്കിലും ബുദ്ധി അപ്പോഴും വിളിച്ചു ചോദിക്കുന്നുണ്ട്, അവൻ ആരായാലും നിനക്കെന്താ എന്ന്.
ദിവസങ്ങൾ വീണ്ടും ഒരുപാട് കഴിഞ്ഞു. അലക്ഷ്യയിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും നോയലിൽ അവൻ പോലും അറിയാതെ പലതും സംഭവിച്ചു. അലക്ഷ്യയോട് ഇതുവരെ തോന്നാത്തൊരടുപ്പം അവൻ സ്വയം തിരിച്ചറിഞ്ഞു. പക്ഷേ എന്തിനെന്നോ ഏതിനെന്നോ അറിയില്ല. എന്തോ ഒരടുപ്പം, പേരറിയാത്ത ഒന്ന്. അവളെ കാണുമ്പോൾ ഇപ്പോൾ മറ്റൊന്നിനും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. സദാ നോക്കി നിൽക്കാൻ തോന്നും. ലൈബ്രറിയിൽ ഇപ്പോൾ നോയൽ നിത്യസന്ദർശകനാണ്. മറ്റൊന്നിനുമല്ല, അവളെ കാണാൻ, അത്രമാത്രം. മിണ്ടാൻ പലപ്പോഴും അവൻ ശ്രമിക്കും, പക്ഷേ കഴിയാറില്ല. അലക്ഷ്യയും അവനെ ശ്രദ്ധിക്കും. അവൻ്റെ ഓരോ ചലനങ്ങളും സൂക്ഷ്മതയോടെ ഒപ്പിയെടുക്കും. ലൈബ്രറിയിലെ തൻ്റെ ഇരിപ്പിടത്തിൽ ബുക്കുകൾക്കിടയിൽ നോയലും സ്ഥാനം പിടിച്ചു. ഇരുവർക്കും പരസ്പരം ഒരുപോലെ ഇഷ്ടമുണ്ട്. പറയാൻ കഴിയാത്ത, പങ്കിട്ടെടുക്കാൻ കഴിയാത്തൊരിഷ്ടം. ഇന്ന് കോളേജിലൊരു പ്രത്യേക ദിവസമാണ്. പാവപ്പെട്ട കുട്ടികളുടെ ചികിത്സയ്ക്കായിട്ട് ധനസഹായം കൊടുക്കുന്നുണ്ട്. കോളേജ് ചെയർമാൻ്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടിയിൽ ഒരുപോലെ എല്ലാവരും പങ്കെടുത്തു. വലിയ വാഗമരച്ചോട്ടിൽ കെട്ടിപ്പടുത്ത കുഞ്ഞു സ്റ്റേജിലേക്ക് ഓരോരുത്തർക്കും പെർഫോം ചെയ്യാൻ അവസരമുണ്ട്. എല്ലാവരും നിർബന്ധപൂർവം പാട്ടോ ഡാൻസോ മോണോആക്റ്റോ അങ്ങനെ എന്തെങ്കിലും അവതരിപ്പിച്ചിരിക്കണം. ചുറ്റിനും വിദ്യാർത്ഥികൾ കൂട്ടം കൂടി ഉച്ചത്തിൽ പാട്ടു കേൾക്കുന്നുണ്ട്. അലക്ഷ്യയും താല്പര്യമില്ലാതെ ഒരു മൂലയിലിരുന്നു. ഒപ്പം ആകാശമുണ്ട്. അവിടെ അവൾ സംസാരിക്കുന്ന ഒരാൾ ഇപ്പോൾ അവൻ മാത്രമാണ്. ആദ്യത്തെ മടിയൊക്കെ മാറ്റി അലക്ഷ്യയും അവനോട് സംസാരിച്ചു തുടങ്ങി. നല്ലൊരു കേൾവിക്കാരിയായി. അവൻ്റെ തമാശകൾക്ക് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവൾ ഒരുപാട് മാറി. അല്ല, മാറ്റിയെന്ന് പറയുന്നതാവും ശരി. സ്റ്റേജിൽ നിന്ന് ചാടിയിറങ്ങി നോയൽ മൈക്കുമായി ആകാശിനടുത്തെത്തി. സ്വയം പരിചയപ്പെടുത്തിയിട്ട് ഇഷ്ടമുള്ള ഐറ്റം പെർഫോം ചെയ്യാം. ഉള്ളിലെ കുശുമ്പ് പുറത്തു വരാതെ പുഞ്ചിരിയോടെ പറയുന്ന നോയലിനെ ആകാശിനടുത്തിരിക്കുന്ന അലക്ഷ്യ കണ്ണെടുക്കാതെ നോക്കി. അവളെ നോക്കി അവൻ പിരികമുയർത്തിയപ്പോൾ അതേ സ്പീഡിൽ അലക്ഷ്യ മുഖം താഴ്ത്തി. നോയലിന്റെ കയ്യിലെ മൈക്ക് വാങ്ങി ആകാശ് മുന്നോട്ട് നടന്നു. പെട്ടെന്ന് അവൻ ഓടി വന്ന് അലക്ഷ്യയെ കൂട്ടിക്കൊണ്ടു ചെന്നു. ഇനി എന്ത് എന്നുള്ള ഭാവത്തിൽ ചുറ്റിനുമുള്ളവർ നോക്കി നിന്നു.